നമസ്കാരം കൂട്ടുകാരെ, I Mall The Tool Shoppe പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വാക്വം ക്ലീനർ പലതരമുണ്ട്, നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു കാർപ്പറ്റ് ക്ലീനറാണ്. വീടുകളിൽ യൂസ് ചെയ്യാം, പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർപ്പറ്റ് ക്ലീനറാണ്. കാർപ്പറ്റ് ക്ലീനർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് വെള്ളം അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ വെള്ളം തിരിച്ച് വലിക്കുന്ന ഒരു സംവിധാനമാണ് കാർപ്പറ്റ് ക്ലീനർ എന്ന് പറയുന്നത്. വാക്വം ചെയ്തെടുക്കും. ആ വെള്ളം കാർപ്പറ്റിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് ചെളി ഇളക്കി ബ്രഷ് ചെയ്ത് ആ ചെളി ഇളക്കിയ ശേഷം ആ ചെളിയും വെള്ളവും കൂടി തിരിച്ച് വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. ഇതിന്റെ ഒരു പൊതുവായ പ്രവർത്തന രീതി പറഞ്ഞുതരാം. ഇതാണ് ഇതിന്റെ ഒരു ബ്രഷ് വരുന്നത്. ഈ മെഷീൻ ഇങ്ങനെ ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. ഇതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നത് ഈ രണ്ട് ബ്രഷുകൾ മാത്രമാണ്. ഇതിനകത്ത് ബ്രഷ് ഇല്ല, ഇത് സക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ്. നമുക്ക് ചെളി ഇളക്കണമെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് ജസ്റ്റ് ചെളി ഇളക്കേണ്ടത്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് നല്ല വെള്ളം, ഈ കാണുന്ന ഭാഗത്തിനകത്ത് നല്ല വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല വെള്ളം വിത്ത് ഷാമ്പു ഉണ്ടെങ്കിൽ ഷാമ്പു കൂടെ കൂടിയിട്ട്, അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡോട് കൂടിയിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്. ആ ലിക്വിഡ് ഇത് കൂടി ഇതിനകത്ത് ഒഴിച്ചിട്ട് ഈ വെള്ളമാണ് ഇതിൽ നമുക്ക് സ്പ്രേ ചെയ്ത് വരുന്നത്. ഇത് സ്പ്രേ ചെയ്ത് വരുന്നത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴാണ് വെള്ളം പുറത്തേക്ക് വരുന്നത്. നമ്മൾ വീഡിയോ കാണിച്ചു തരാം. ഇത് ഇടുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക, ഇവിടെ ലോക്കുണ്ട്. ഈ ലോക്കിലേക്ക് ഇത് വരാൻ പാകത്തിന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. ഈ കാണുന്ന പോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കയറ്റി വേണം ഇടാനായിട്ട്. ഇതിവിടെ കയറുന്ന സമയത്ത് ഈ ഓസിൻ്റെ ഇത് ഇവിടെയും കയറണം. കയറി ലോക്കാകുമ്പോൾ ഇത് ലോക്കാകും. അതുപോലെ തന്നെയാണ് ഈ ബ്രഷ് ഉപയോഗിക്കുന്നത്. ഊരുമ്പോൾ ജസ്റ്റ് പ്രസ് ചെയ്യുക, വലിച്ചു ഊരുക. ഈ കാണുന്നതിലൂടെയാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് ഇത് തമ്മിൽ കണക്ട് ആവുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഇത് ജസ്റ്റ് സ്വിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന നോസിൽ ഇതിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കയറി പോകണം. കയറി ലോക്കാകുമ്പോൾ ലോക്കാകും. അപ്പോൾ ഈ വെള്ളം ഇവിടുന്ന് വന്ന് ഇതിൽ സ്പ്രേ ആയിട്ട് ഇവിടെ വരും. ആ വെള്ളം കാർപ്പറ്റിലേക്ക് വീഴും. ഇത് ഉപയോഗിച്ചും ക്ലീൻ ചെയ്യാം. ഇതിൽ ഈ വെള്ളവും ഈ ചെളിയും കൂടി ഇതിൽ സക്ക് ചെയ്ത് തിരിച്ചെടുത്ത് വന്ന് ഇതിനകത്തേക്ക് കളക്ട് ആകും. ഇതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. ഇതിനകത്ത് സേഫ്റ്റി ഫംഗ്ഷൻ കൂടിയുണ്ട്. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഇത് ക്ലീൻ ചെയ്യാൻ മറന്നു പോയാൽ ഇതിൽ വാക്വം ഇല്ലാതെയായിട്ട് ഇത് നിൽക്കും. ഇതാണ് ഇതിൻ്റെ ഇതിങ്ങനെ കയറി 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 വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കയറി വരുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ ഹൈറ്റിൽ വരുമ്പോൾ ഈ കാണുന്ന ഈ ഡക്റ്റ് മുകളിലേക്ക് കയറി വരികയും ഇതിനെ അടച്ച് കളയുകയും ചെയ്യും. അങ്ങനെ ഒരു വാക്വം ഇല്ലാതെ വരും. അത് കംപ്ലൈൻറ്റ് എല്ലാ സമയത്ത് നമ്മളിത് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യണം. ഊരിയെടുക്കുന്നത് ജസ്റ്റ് ഇതിങ്ങനെ ഇങ്ങോട്ട് പ്രസ് ചെയ്യുക, ഈ സൈഡിലേക്ക് പ്രസ് ചെയ്യുക, ഇങ്ങനെ പ്രസ് ചെയ്യുക, മേളിലേക്ക് പൊക്കുക. അതിനുശേഷം ഇതുകൊണ്ട് നമുക്ക് ഊറ്റിക്കളയാവുന്നതാണ്. വെക്കുമ്പോൾ ഇവിടെ ലോക്കുണ്ട്, ഇവിടെ ലോക്കുണ്ട്. ഇത് തമ്മിൽ മെഷ് ചെയ്യാവുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. അല്ലാതെ ലോക്ക് ഒടിഞ്ഞു പോകരുത്. ഇതിങ്ങനെ കറക്റ്റായിട്ട് മെഷ് ചെയ്യുന്ന രീതിയിൽ വെക്കുക. ജസ്റ്റ് പ്രസ് ചെയ്യുക, ലോക്കാണ്. ഈ സൈഡ് ഊരുന്ന അങ്ങനെയാണ്. ഇത് നമുക്ക് ലിക്വിഡും ഡിറ്റർജൻറ്റോ ലിക്വിഡോ ആയിട്ടുള്ള സാധനത്തിലേക്ക് വെള്ളവും കൂടി കലക്കിയിട്ടാണ് ഇത് ഒഴിക്കേണ്ടത്. ഇത് ഊരേണ്ടത് ഇങ്ങനെയാണ്. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, മേളിലേക്ക് പൊക്കുക, ഊരിപ്പോരും. ഇതിനകത്ത് വെള്ളം ഫില്ല് ചെയ്യുക, ശേഷം അതിനകത്തേക്ക് വെക്കുക. വെക്കുമ്പോൾ ഇവിടെ ലോക്കുണ്ട്. ലോക്ക് നോക്കി പ്രസ് ചെയ്ത് വെക്കുക. ചെളിവെള്ളം ഇതിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ലോക്ക് എടുത്ത ശേഷം ഇവിടെ തുറന്നിട്ടാണ് കളയുന്നത്. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഗ്ലാസ് ആണ്, അതുകൊണ്ട് വലിയ ഇത് ചെയ്യരുത്. ഇങ്ങനെ തുറക്കുക, ഊറ്റി കളയുക. അതിനുശേഷം അതുപോലെ തന്നെ അടയ്ക്കുക, വീണ്ടും ഇവിടെ ഫിക്സ് ചെയ്യുക. ഇതിലതുപോലെ വെള്ളം നിറയ്ക്കുന്ന സ്ഥലമാണ് കാണിച്ചത്. വെള്ളം നിറയ്ക്കുന്നത് ഇതുപോലെ ബാക്കിലേക്ക് വലിക്കുക, ഊരിയെടുക്കുക, ഈ ബാക്ക് തുറക്കുക, ജസ്റ്റ് വെള്ളം നിറയ്ക്കുക, അടയ്ക്കുക. ഇതിൽ നല്ല വെള്ളമാണ് നിറയ്ക്കേണ്ടത്.
ജസ്റ്റ് പ്രസ് ചെയ്യുക, ലോക്കാണ്. ഇപ്പോൾ നമുക്ക് ഇനി ഇത് വർക്ക് ചെയ്യുന്നൊരു വീഡിയോ നമുക്ക് കാണാം. കാർപ്പറ്റുകൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു നല്ല വാക്വം ക്ലീനറാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അതിന് ഡീറ്റെയിൽ നമുക്കൊന്ന് നോക്കാം. 450 വാട്ട്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് 5 മീറ്ററിൽ പവർ കോഡ് കൊടുക്കുന്നുണ്ട്. ലെങ്ത് 5 മീറ്റർ ഉണ്ട്. അതുപോലെ ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് അര ലിറ്റർ ആണ്. നല്ല വെള്ളത്തിന്റെ ഡേർട്ടി വാട്ടറിന്റെ അര ലിറ്ററും നല്ല വെള്ളത്തിന്റെ 1.3 ലിറ്ററുമാണ് ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. കണ്ടാൽ രണ്ടും ഒരേ വലുപ്പമാണെന്നുണ്ടെങ്കിലും അത് ഡേർട്ടി വാട്ടർ നമുക്ക് അര ലിറ്റർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ക്ലീൻ ചെയ്ത് കളയണം. ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് ഈ ഓസ് എടുത്ത് ഇങ്ങനെ മടക്കി എടുത്ത് ഇതിനകത്ത് വെക്കാവുന്നതാണ്. ഇവിടെ ലോക്കുണ്ട്, ലോക്കിൽ നമുക്ക് ഓസ് ഇറക്കി എടുത്ത് വെക്കാം. അതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഈ മെഷീൻ മറ്റുള്ള കമ്പനികൾക്ക് ചിലർക്കുണ്ട്. പക്ഷേ ആ കമ്പനി വെച്ച് നോക്കുമ്പോൾ ഇത് കോസ്റ്റ് കുറവാണ്, affordable പ്രൈസ് ആണ് വരുന്നുള്ളൂ. ഇതിന് നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ട് പ്രൊഫഷണൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാർപ്പറ്റ് ക്ലീനർ ആണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഞങ്ങൾ ചാറ്റ് ചെയ്യുന്ന നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.